നമ്മുടെ ശ്രീകണ്ഠൻ നായരുടെ ചാനല് 24 ന്യൂസ് 5 പേരെ മൃഗീയമായി കൊന്നുകളഞ്ഞ അഫാന്റെ കുടുംബത്തിന് ഒരു വീട് വെച്ച് കൊടുക്കാൻ പോവുകയാണെന്ന്. കഴിഞ്ഞ ദിവസം അഫാന്റെ അമ്മയെ ശ്രീകണ്ഠൻ നായർ പോയി സന്ദർശിച്ചിരുന്നു. അപ്പോൾ ആ അമ്മ ഏറ്റവും അവസാനമായി പറഞ്ഞ വാക്കുകൾ, സാറേ എൻ്റെ മകനെ രക്ഷിക്കണം, എൻ്റെ മകനെ രക്ഷിക്കണം എന്ന് മാത്രമാണ് അഫാന്റെ മാതാവ് പറഞ്ഞത്. ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, അല്ലാണ്ട് എനിക്കൊന്നും പറ്റിയതല്ല എന്നാണ് ആ മാതാവ് പറഞ്ഞത്. ഇത്രയും ക്രൂരമായി തൻ്റെ ഇളയ കുഞ്ഞിനെ, കൊച്ചു ചെറുക്കനെ, കൊച്ചു പയ്യനെ, കൊച്ചു മകനെ തല്ലിക്കൊന്ന, നിഷ്ഠൂരം കൊന്നുകളഞ്ഞ ആ ഭീകര ജീവിയെ രക്ഷിച്ച് അവൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം, അവനേ ഉള്ളൂ ഇനി എന്നെ നോക്കാൻ, എനിക്ക് അവനേ ഉള്ളൂ എന്നാണ് ആ മാതാവ് പറഞ്ഞത്. അപ്പോൾ ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്, ഞങ്ങൾ നിങ്ങൾക്കൊരു വീട് പണിത് തരാൻ വേണ്ടി ഇരിക്കുകയാണ്, ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഉടനെ തന്നെ ക്രമീകരിക്കും എന്നാണ് പറഞ്ഞത്. മിസ്റ്റർ ശ്രീകണ്ഠൻ നായർ, താങ്കളോട് പറയാനുള്ളത്, ആ മാതാവ് പറഞ്ഞ വാക്കുകളെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. തൻ്റെ ഇളയ മകനെയും അമ്മയെയും അതുപോലെ തന്നെ ആ മകൻ അഫാൻ സ്നേഹിച്ച പെൺകുഞ്ഞിനെയും പെൺകുട്ടിയെയും മറ്റ് കുടുംബത്തിലുള്ള രണ്ടുപേരെ അടക്കം 5 പേരെ നിഷ്ക്രൂരമായി വധിച്ച, കൊന്നുകളഞ്ഞ ആ രാക്ഷസനായ അവനെ വീണ്ടും അവനെ രക്ഷിക്കണം എന്ന് മാത്രം നിലവിളിച്ച ആ മാതാവിന്റെ ആ വാക്കുകളെ നമുക്ക് യോജിക്കാൻ കഴിയത്തില്ല. കാരണം ഇതുപോലുള്ള മാതാപിതാക്കളാണ് ഈ ഇത്രയും ക്രൂരമായിട്ടുള്ള മക്കളെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. എന്ത് തെറ്റ് ചെയ്താലും അവരെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഇതുപോലുള്ള മാതാപിതാക്കളുടെ മാതാവിന്റെ ഇടപെടൽ സംരക്ഷിച്ച് എപ്പോഴും പൊതിഞ്ഞ് സൂക്ഷിക്കുന്നു. എന്ത് തെറ്റ് ചെയ്താലും അവര് ആ മകനോടുള്ള മക്കളോടുള്ള അമിതമായ വാത്സല്യം കാരണം അതിനെ പൊതിഞ്ഞ് സൂക്ഷിക്കും. മക്കൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം സംരക്ഷിച്ച് വെച്ചുകൊണ്ടിരുന്നിരുന്നിരുന്നാണ് അവസാനം അവനൊരു വലിയ ക്രിമിനലായി മാറിയത്. സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിവില്ലാത്ത രീതിയിലേക്ക് അവൻ വളർന്നു കഴിഞ്ഞു. ലഹരി മരുന്നുകൾ, ഇന്നത്തെ കാലത്ത് ഈ MDMA, synthetic drugs, ഈ സാധനം വന്നതിന് ശേഷം ഇവൻ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഒരു പക്ഷേ ആ അമ്മയ്ക്ക് അറിയാമായിരുന്നു. എന്നിട്ടും അവര് അത് ആരോടും പറയാതെ പൊതിഞ്ഞ് സൂക്ഷിച്ചു. അങ്ങനെ ആ മകൻ അത്രയും ക്രൂരനാവാൻ ഒരു പ്രധാന കാരണം ഈ അമ്മയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ആ അമ്മ ഇത് ആരോടെങ്കിലും പറയുമായിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ ഈ അഫാൻ എന്ന് പറയുന്ന കൊടും ക്രിമിനൽ അവൻ അത്രയും വലിയൊരു ക്രിമിനലായി മാറത്തില്ലായിരുന്നു. അവൻ ഒരു പക്ഷെ നന്നായേനെ, അവനെ ആരെങ്കിലും ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയേനെ.
അപ്പൊ ഇതൊന്നും ചെയ്യാതെ മകൻ സ്വന്തം താൻ ജനിപ്പിച്ച കുഞ്ഞിനെ വരെ കൊന്നു കളഞ്ഞിട്ടും ആ മൂത്ത മകനെ സ്നേഹിക്കാൻ അവർക്കുണ്ടായ ഒരു മനസ്സ്, ആ ആ ആ അഫാന്റെ പിതാവ് ഒരുപക്ഷെ സ്ഥലത്തില്ലായിരുന്നത് കൊണ്ടാണ് അയാളും അദ്ദേഹവും കൊല്ലപ്പെടാതിരുന്നത്. അദ്ദേഹം നാട്ടിലുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം കൊല്ലപ്പെട്ടേനെ, തന്റെ മകന്റെ കയ്യാൽ വധിക്കപ്പെട്ടേനെ. ആ സമയവും ഈ അമ്മ പറഞ്ഞേനെ, ഈ മാതാവ് പറഞ്ഞേനെ, എൻ്റെ മകനെ രക്ഷിക്കണമെന്ന്, എനിക്കിനി ആരും ഇല്ലെന്ന്. അവരിനി അങ്ങനെ ചിന്തിക്കേണ്ട ഒരു സമൂഹം മുഴുവൻ, ഒരു കേരള ജനത മുഴുവൻ അവർക്കൊപ്പമുണ്ട്. അവരുടെ എന്താവശ്യത്തിനും സഹായിക്കാൻ ഈ ഒരു ജനതയുണ്ട്. അപ്പോൾ അവര് അങ്ങനെ ആ അത്രയും കൊടും കുറ്റവാളിയായിട്ടുള്ള ഒരു മകന് വേണ്ടിയിട്ട് വാശി പിടിക്കരുത്. ആളുകൾ അവരെ ഏതെങ്കിലും തരത്തിൽ രക്ഷിക്കാൻ ഒരു അല്ലെങ്കിൽ സഹായിക്കാൻ ഒരു സാധ്യത ഉള്ളപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശമാണ്. അത്രയും ഇവൻ നാളെ ഒരിക്കൽ പുറത്തിറങ്ങും. അഫാൻ എന്ന് പറഞ്ഞവൻ പരോളിൽ ഇറങ്ങും. അല്ലെങ്കിൽ ഇവൻ ഇതൊന്നും ഇവനെ ഒന്നും തൂക്കിക്കൊല്ലാൻ നമ്മുടെ നിലവിലെ സിസ്റ്റത്തിന് കഴിയത്തില്ല, നിലവിലെ നിയമത്തിന് കഴിയത്തില്ല. അതുകൊണ്ട് ഇവനെ തൂക്കിക്കൊല്ലത്തൊന്നുമില്ല, ഇവൻ ഇറങ്ങും. ഇവൻ ഇറങ്ങിക്കഴിയുമ്പോൾ 24 ന്യൂസ് പണിത് കൊടുത്ത ഞാൻ അടക്കമുള്ള നിങ്ങളടക്കമുള്ള ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും അടക്കമുള്ളവർ കണ്ട അല്ലെങ്കിൽ അവരുടെ പ്രേക്ഷകരായത് കൊണ്ട് അവർക്കുണ്ടായ നേട്ടത്തിന്റെ ഒരു പങ്ക് ഈ അഫാൻ എന്ന് പറയുന്ന കൊടും കുറ്റവാളിക്ക് വന്ന് താമസിക്കാൻ വേണ്ടിയുള്ളൊരു വീട് ആണ് 24 ന്യൂസുകാർ വെച്ച് നൽകാൻ പോകുന്നത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ പ്രേക്ഷകർ, ഈ വീഡിയോ കാണുന്നവർ, നിങ്ങൾ തീരുമാനിക്കുക എന്താണ് 24 ന്യൂസ് ചെയ്യേണ്ടതെന്ന്. 24 ന്യൂസ് ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കണോ എന്ന്. ഇനി അങ്ങനെ വെച്ച് കൊടുക്കുവാണെങ്കിൽ നാളെ അഫാൻ അതിൻ്റെ അകത്ത് ഇറങ്ങാൻ,
അഫാൻ നാളെ ഇറങ്ങിയാലും അഫാൻ ആ വീട്ടിൽ കയറി താമസിക്കുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത്രയും കൊടും കുറ്റവാളികളായ മക്കളെ അമ്മമാർ, മാതാപിതാക്കൾ, പിതാക്കന്മാർ സംരക്ഷിക്കരുത്. അവർക്ക് വേണ്ടിയ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. നമുക്ക് ഓർക്കുന്നുണ്ടല്ലോ, ഒരു മകൻ കഞ്ചാവ് MDMA വിൽക്കുന്ന ഒരു മകനെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു പിതാവ് പറഞ്ഞത്, അവരെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോളൂ, എൻ്റെ മകൻ ചെയ്ത തെറ്റിനെ ഞാൻ ന്യായീകരിക്കുന്നില്ല, എൻ്റെ മകൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ നൽകണം, അവനെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറഞ്ഞ ഒരു പിതാവുണ്ട്. അതുപോലെ തന്നെ മകൻ തെറ്റ് ചെയ്തപ്പോൾ ആ മകനെ രക്ഷിക്കാൻ വേണ്ടി നടന്ന ഒരു മാതാവ്, MLA ആയ ഒരു മാതാവും നമ്മുടെ സമൂഹത്തിന് മുന്നിൽ നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക എന്താണ് വേണ്ടതെന്ന്. ഇത്തരമുള്ള ഈ വീഡിയോ കാണുന്ന ഓരോ മാതാപിതാക്കളും തീരുമാനിക്കുക. മക്കൾ ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാതെ ശിക്ഷ കൊടുക്കേണ്ടത് ശിക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ അവരെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കേണ്ടതാണെങ്കിൽ അതും ചെയ്യുക. വ്യക്തിപരമായി 24 ന്യൂസ് ആ അഫാന് വേണ്ടി, നാളെ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന അഫാന് വേണ്ടിയിട്ട് ഒരു വീട് പണിത് കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണം. Thank you.